മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് ആവേശകരമായ സമാപനം. ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ്. എൽ ഡി എഫിന്റെ കോട്ടയായിരുന്ന വാർഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടിനാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. വാർഡ് തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫും നിലനിർത്താൻ യു ഡി എഫും കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മുരളി പെരുനെല്ലി എം എൽ എയുടെ സ്വന്തം വാർഡാണ് എന്നതിനാൽ എൽ ഡി എഫിന് ഈ പോരാട്ടം ഏറെ പ്രധാനപ്പെട്ടതാണ്. വാർഡ് പിടിച്ചെടുക്കാനായി ബി ജെ പിയും സജീവമായി രംഗത്തുണ്ട്. ഊരകം എ യു പി സ്കൂളിൽ വ്യാഴാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. വെള്ളിയാഴ്ച രാവിലെ പത്തിനാണ് വോട്ടെണ്ണൽ. വാർഡ് മെമ്പർ മോഹനൻ വാഴപ്പുള്ളിയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എൽ ഡി എഫിനായി V M Manish, U D എഫിനായി ലിജോ പനക്കൽ, B J പിക്കായി മിഥുൻ വൃന്ദാവനം എന്നിവരാണ് രംഗത്തുള്ളത്. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ പാർവതി ഗാന്ധി, എൻ ആർ രാജൻ എന്നിവരും രംഗത്തുണ്ട്. പ്രചരണത്തിന്റെ അവസാന ദിനത്തിൽ വാഹനത്തിലാണ് സ്ഥാനാർത്ഥികൾ പ്രധാനമായും വോട്ടഭ്യർത്ഥന നടത്തിയത്.